പേരാമ്പ്ര ആർട്ട് ഓഫ് ലിവിംഗ് സെന്ററിന്റെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സ്റ്റേറ്റ് ടീച്ചേഴ്സ് കോർഡിനേറ്റർ ഡോക്ടർ സുധീർ അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പം അത് ഒന്ന് രണ്ടും സജീവൻ സാർ തന്നെ സൂചിപ്പിച്ചു. ഒന്ന്, ശ്രീധരേട്ടന്റെ ഒരു കൂട്ടായ്മയ്ക്ക് ഒരു കൈത്താങ്ങാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ നടുവണ്ണൂർ വന്നപ്പോഴാണ് ശ്രീധരേട്ടനെ പരിചയപ്പെട്ടത്. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മളുടെ ഇങ്ങനെ ചിന്തിക്കുകയും നമ്മളെ പ്രവർത്തനം ആ പരിമിതികളുടെ ഉള്ളിൽ നിന്നാണെന്നൊക്കെ നമ്മളിങ്ങനെ സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിമിതിയുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പെടുകയാണെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചിന്താഗതിയിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ ശ്രീധരേട്ടനെ കാണുന്നത്. ശ്രീധരേട്ടന്റെ പരിമിതികൾ, അദ്ദേഹത്തിനുള്ള ആ പരിമിതിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ പക്ഷെ ഒരുപാട് ആൾക്കാരെ അദ്ദേഹം സഹായിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഓണത്തിന്റെ സമയത്തും അതേപോലെ എല്ലാ വിശേഷങ്ങൾ വരുമ്പോഴും അദ്ദേഹം ഒരു ലീഡർഷിപ്പ് എടുത്ത്. ഇന്ന് ഞാനിങ്ങോട്ട് വരുമ്പോൾ ശ്രീധരേട്ടൻ പറയുന്നു, ഇന്നലെ അല്ലേ ശ്രീധരേട്ടൻ പോയി കണ്ടത്? ആരെയോ കണ്ടിട്ട് ഇതേപോലെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ സഹായിക്കാൻ എന്താ ചെയ്യാൻ പറ്റുകയെന്ന്, സാമ്പത്തികമായി സഹായം ചെയ്യാൻ പറ്റിയ കുറെ പേരെ ശ്രീധരേട്ടൻ പേഴ്സണലി പോയി കാണാൻ.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കാഴ്ചാപരിമിതിയുള്ള 20 കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. ആർട്ട് ഓഫ് ലിവിംഗ് കുടുംബത്തിൽ നിന്നും ഇലക്ഷനിൽ മത്സരിച്ച് വിജയിച്ച പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പ്രതിനിധി കെ എം ശ്രീനിവാസൻ, രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച വിനു നാഗത്ത്, കൂത്താളി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ നിന്നും വിജയിച്ച ഷീബ പ്രഭാകർ എന്നിവരെ അനുമോദിച്ചു. കൂടാതെ ഡിസംബർ 21-ന് രാത്രി 8:30-ന് നടക്കുന്ന വേൾഡ് മെഡിറ്റേഷൻ ഡേയിൽ ദിവസം 2500 പേരെ ധ്യാനത്തിനിരുത്താൻ പേരാമ്പ്ര സെന്റർ 3000 ബ്രൗഷറുകൾ വിതരണം ചെയ്തു. യോഗത്തിൽ Art of Living Koyilandy taluk teachers coordinator Sajeevan Pallavi അധ്യക്ഷത വഹിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് മൂടാടി ആശ്രമം administrator G Aneesh, art of living അധ്യാപകരായ ബാലകൃഷ്ണൻ പയ്യോളി, ഷിജുരാജ് കൂട്ടാലിട, ഷനോജ് കുറ്റ്യാടി, സതീശൻ വാഗിയാട് തുടങ്ങിയവർ സംസാരിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് കോഴിക്കോട് ജില്ലാ ഡെവലപ്മെന്റ് കമ്മിറ്റി അംഗം ബിൻസി രാജീവൻ സ്വാഗതവും ദീപ ചെറുവണ്ണൂർ നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.
ഡെയിലി വെയർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഡിസംബർ 20 മുതൽ 24 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.